ഹലോ, നമ്മളിപ്പോൾ പൂവാറന്തോടാണ് അപ്പോൾ മാങ്ങ പറിക്കാൻ വന്നാണ്. പച്ച മാങ്ങ പറിച്ചതിൽ രണ്ടെണ്ണം നല്ല പോലെ പഴുത്തുണ്ടായിരുന്നു കേട്ടോ. ഞാനും മോളും ഏട്ടനും അമ്മയും കൂടിയായിരുന്നു മാങ്ങ പറിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഈ മാങ്ങയില്ലേ, ഇത് ഇതുപോലെ തോല് പൊളിച്ചിട്ട് പുഴുണ്ടോയെന്ന് നോക്കുക. ഇല്ലാന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കരുത്, ഇതുപോലെ കടിച്ചങ്ങ് കഴിക്കണം കേട്ടോ. ഇതാണ് എനിക്ക് പണ്ട് മുതലുള്ള ശീലം, അത് ഞാൻ ഇതുവരെ വക്കില്ല. ഇത് കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് അണ്ടി ആർക്കെങ്കിലും ഒരു കൂട്ടിനും കൂടെ പൊയ്ക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ.
മാങ്ങയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ടാട്ടോ ഈ നടക്കുന്നത്. ഒരടി മുന്നോട്ട് കയറാൻ വയ്യ. വയറ് നിറഞ്ഞാലില്ലെങ്കിലും ഒന്ന് നല്ല കയറ്റല്ലേ, കണ്ടില്ലേ, കയറാനായി പറ്റുന്നില്ല. കാരണം തേങ്ങയും വാഴക്കൊലയൊക്കെ അമ്മയേട്ടനാട്ടോ എടുത്തിട്ടുള്ള, കണ്ടില്ലേ, അവരെടുത്ത് നടക്കുന്നത്. എൻ്റെ ആകെ ഈ ഒരു തേനും ഇത് ഈട്ടീൻ്റെ തെയ്യാട്ടോ, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരടി കയറാൻ പറ്റുന്നില്ല എൻ്റെ അമ്മേ. എങ്ങനെ ഇതിലൊക്കെ ഓടി പാഞ്ഞ് നടന്ന ആൾക്കാരാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കുറേ ആയിട്ടില്ലേ നമ്മളിങ്ങനെ നടക്കുന്നുണ്ടോ ചോദിച്ചാൽ നമ്മൾ നടന്ന സ്ഥലത്ത് കൂടിയല്ലേ നടക്കുന്നുള്ളൂ, അല്ലാതെ നടക്കുന്നില്ലല്ലോ. എൻ്റെ അമ്മേ, ശ്വാസം തിരിച്ചിങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല.